CM വലിയുള്ളാഹി താമസിക്കുന്ന വാതിലിങ്ങനെ ചെറുതായിട്ട് അടച്ചിട്ടുണ്ട്. മെല്ലെ ഇങ്ങനെ തുറന്നപ്പോ CM വലിയുള്ള ഇങ്ങനെ കിടക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും. സലാം പറഞ്ഞപ്പോ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അടുത്തത് ആൺകുട്ടി പോവാം. എത്ര അത്ഭുതങ്ങൾ, എത്ര കറാമത്തുകൾ. എൻ്റെ നാടിൻ്റെ അടുത്ത് ഒരു ഉസ്താദിന്റെ പേര് പറയുന്നില്ലേ, ആ ഉസ്താദിന് 5 പെൺകുട്ടികളുണ്ടായി. ആറാമത്തൊരു പെൺകുട്ടി, അല്ല ആറാമത്തൊരു കുട്ടി ആൺകുട്ടിയാവണം എന്ന് കരുതിയിട്ട് മഹാനായ ഷെയ്ഖ് യൂസുഫുൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അല്ലാഹു അവിടുത്തെ ദർജ ഉയർത്തട്ടെ. ഈ ഉസ്താദിന്റെ ഉപ്പയും യൂസുഫ് ജീലാനി തങ്ങളും വലിയ ബന്ധമാണ്. അതുകൊണ്ട് തന്നെ യൂസുഫ് ജീലാനി തങ്ങളെ അടുത്ത് വന്നിട്ട് എനിക്കൊരു ആൺകുട്ടി വേണം എന്ന് പറഞ്ഞപ്പോ ജീലാനി തങ്ങൾ പറഞ്ഞു, അത് നമുക്ക് CM-നോട് പറയാം, വരൂ. അങ്ങനെ ആ ഉസ്താദിനും കൂട്ടിയിട്ട് CM വലിയുള്ളാഹി താമസിക്കുന്ന വാതിലിങ്ങനെ ചെറുതായിട്ട് അടച്ചിട്ടുണ്ട്. മെല്ലെ ഇങ്ങനെ തുറന്നപ്പോ CM വലിയുള്ള ഇങ്ങനെ കിടക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും. സലാം പറഞ്ഞപ്പോ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അടുത്തത് ആൺകുട്ടി പോവാം. വിഷയമൊന്നും അങ്ങോട്ട് പറഞ്ഞില്ല. വഖഫ്തു അലാ ബാബിൽ ഹബീബി മുസല്ലിമാ ഫഅബ്ദാ മുറാദി ഖബ്ല അൻ യതകല്ലമാ. സംസാരിക്കുന്നതിന് മുമ്പ് ഒരു സലാം പറഞ്ഞപ്പോഴേക്കും വഅലൈക്കും അസ്സലാം, അടുത്തത് ആൺകുട്ടി. ഞാനിവിടെ CM സെന്ററിൽ ജോലി ചെയ്യുന്ന കാലത്ത് കാസർകോട്ടിലെ പെരുമുത എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു വഅളിന് പോയി. അവിടെ നിന്ന് ഒരു ഉസ്താദ് എന്നോട് പറഞ്ഞു, അന്ന് നമ്മൾ CM വലിയുള്ളാന്റെ കറാമത്ത് ഇങ്ങനെ പല സ്ഥലത്തും പറയും. അങ്ങനെ കറാമത്തൊക്കെ പറഞ്ഞ് വഅള് കഴിഞ്ഞ് അവസാനിച്ചപ്പോൾ ഒരു ഉസ്താദ് എന്നോട് പറഞ്ഞു, എനിക്കൊരു അനുഭവം പറയാനുണ്ട്. എന്താ അനുഭവം? 8 വർഷമായി കുട്ടികളില്ലാതെ വിഷമിക്കുകയായിരുന്നു ഞാൻ. അങ്ങനെ സന്താന സൗഭാഗ്യമില്ലാതെ ഡോക്ടർമാർ മുഴുവൻ എന്നെ കനിയോയിച്ചു. അവസാനം CM വലിയുള്ള എന്നൊരു മഹാൻ കോഴിക്കോട് ജീവിച്ചിരിപ്പുണ്ട് എന്ന് ആരോ പറഞ്ഞു കേട്ടു. ഞാൻ കോഴിക്കോട്ടേക്ക് ബസ് കയറി CM വലിയുള്ളാഹി താമസിക്കുന്ന ആ വീടിൻ്റെ അരികെ ഒരു ഓട്ടോറിക്ഷയുമായി എത്തിയപ്പോ വൈകുന്നേര സമയമായിരിക്കുന്നു. ആയിരക്കണക്കിന് ജനങ്ങൾ അവിടെ കാത്തു നിൽക്കുകയാണ്. അപ്പൊ എന്തായാലും ഇന്ന് ഇവിടുന്ന് പോകാൻ കഴിയില്ല എന്ന് കരുതിയിട്ട് ഞാൻ അവിടുന്ന് തിരിച്ച് കോഴിക്കോട് റൂമെടുത്ത് താമസിച്ചു. അതിരാവിലെ സുബഹിക്ക് ഷെയ്ഖ് CM വലിയുല്ലാഹിയുടെ അരികെ ചെന്നു. ഈ പറഞ്ഞതുപോലെ തന്നെ സലാം പറഞ്ഞിട്ടേ ഉള്ളൂ, നിങ്ങൾക്ക് കുട്ടികളുണ്ട്, പോവാ.
സലാം പറഞ്ഞിട്ടേ ഉള്ളൂ, കുട്ടികളുണ്ട്, പോവാ. അങ്ങനെ ഞാൻ തിരിച്ചു വന്നു. എൻ്റെ ഭാര്യ ഗർഭിണിയായി പ്രസവിച്ചു. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എത്ര കുട്ടികളുണ്ട്? ചോദിച്ചു. 10 കുട്ടികളുണ്ട് എന്ന് പറഞ്ഞു. എന്നാ ഞാൻ നിർത്തി കിട്ടാൻ ഞാൻ അവിടെ തന്നെ പോണ്ടി വരുമോ എന്ന് ഞാൻ വെറുതെ ഒരു തമാശക്ക് അദ്ദേഹത്തോട് പറഞ്ഞു. ഇങ്ങനെ എത്ര സംഭവങ്ങൾ, അത്ഭുതമല്ലേ? ഒരാളോ രണ്ടാളോ മൂന്നാളോ പറഞ്ഞ കാര്യമാണെങ്കിൽ നമുക്ക് നിഷേധിക്കാമായിരുന്നു. ഇത് മഷ്ഹൂറും മഅറൂഫുമായ സംഭവമല്ലേ? ഇത് ആർക്കെങ്കിലും നിഷേധിക്കാൻ പറ്റുമോ? അനുഭവങ്ങൾ ആർക്കും നിഷേധിക്കാൻ പറ്റില്ല.